യുകെയിലെ കെന്റിൽ മാർഗേറ്റിലെ Queen Elizabeth the Queen Mother ആശുപത്രിക്ക് പുറത്ത് ബസ് ഇടിച്ച് 4 വയസ്സുകാരനായ സഹീർ ജാൻ എന്ന കുഞ്ഞു മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് ഈ ഹൃദയഭേദകമായ സംഭവം നടന്നത്. സഹീർ തന്റെ മുത്തശ്ശിയെ കാണാൻ ആശുപത്രിയിൽ എത്തിയതായിരുന്നു. കെന്റ് പോലീസിന്റെ വിവരമനുസരിച്ച് കുട്ടി ആശുപത്രിയിൽ നിന്ന് കാൽനടയായി പുറത്തേക്ക് പോയപ്പോഴാണ് അപകടം സംഭവിച്ചത്. സ്റ്റേജ് കോച്ചിന്റെ വെള്ള സിംഗിൾ ഡെക്കർ ബസ്സാണ് A&E വിഭാഗത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപമുണ്ടായിരുന്നത്. അപകടത്തിനു ശേഷം കുട്ടിയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന് സാക്ഷിയായ ഗില്ലിയൻ മർഫി എന്ന രോഗി തിരക്കേറിയ വാഹനങ്ങൾക്കിടയിൽ ബസ്സിന് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തി. സ്റ്റേജ് കോച്ച് കമ്പനി അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നതായി അറിയിച്ചു. ഈസ്റ്റ് കെന്റ് ഹോസ്പിറ്റൽസ് NHS ട്രസ്റ്റും കെന്റ് കൗണ്ടി കൗൺസിലും കുടുംബത്തിന് അനുശോചനം അറിയിച്ചു. CCTV dash cam ദൃശ്യങ്ങൾ അല്ലെങ്കിൽ സംഭവത്തിന് സാക്ഷിയായവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥനയുമുണ്ട്.